അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം മലങ്കരയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും ദേശീയ വാർഷിക സമ്മേളനവും തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ നടന്നു.
മലങ്കരയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് വർണ്ണാഭമായ സ്വീകരണമാണ് നൽകിയത്. വിശ്വാസികൾ എല്ലാവരും ഒത്തൊരുമിച്ച് വെള്ള വസ്ത്രം ധരിച്ചാണ് സ്വീകരണ ചടങ്ങിൽ എത്തിച്ചേർന്നത്. ബാവയെ ദേവാലയത്തിൽ നിന്ന് സ്വീകരിച്ച് ആനയിച്ചാണ് വേദിയിലെത്തിച്ചത്. റെവറൻ ഫാദർ സജി ജോബ് മുണ്ടയ്ക്കൽ സ്വാഗതം പറഞ്ഞു. റെവറൻ ഫാദർ കുര്യാക്കോസ് കടവുംഭാഗം ആമുഖ സന്ദേശം നൽകി. അഭിവന്ദ്യ സഖറിയാസ് മോർ പീലക്സിനോസ് മെത്രോപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ തലമുറ പുതിയ ചിന്താധാരകളോടുകൂടി പേരൻസുമായി നിരന്തരമായി മത്സരം നടത്തുന്ന അനേകം കുടുംബങ്ങളുണ്ട്. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഭീഷണിയാണ്, ആത്മഹത്യ വരെയുള്ള ഭീഷണിയാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെയുള്ള കുടുംബാന്തരീക്ഷങ്ങൾ വളരെ വികലമാക്കപ്പെട്ടിരിക്കുന്ന അനേകം കുടുംബങ്ങൾ നമുക്ക് മധ്യത്തിലുണ്ട്. നിങ്ങളിൽ പലരും അങ്ങനെയുള്ള സംഘർഷങ്ങൾ അഭിമുഖീകരിക്കുന്ന ആരാണെന്ന് എനിക്കറിയാം. പലരും അത് കൂടി വരുന്നുണ്ട്. പുതിയ സംസ്കാരം വേറൊരു വഴിയിലാണ് പോകുന്നത്. ലിവിങ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കുക. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹങ്ങളും അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന കൂട്ടായ്മകളും ധാരാളമാണിന്ന്. എന്ത് ചെയ്യുവാനും എന്ത് നേരല്ലാത്ത മാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നതിനുമൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സമൂഹമായി മാറിപ്പോയിട്ടുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും രാസലഹരിയുടെയും എല്ലാം വ്യാപനം ഇന്ന് ഒരു കാലത്ത് ചില പ്രത്യേക ഇടങ്ങളിൽ മാത്രം ലഭിച്ചിരുന്ന എല്ലാ ഇടങ്ങളിലും സുലഭമാണ്. അവിടെ നന്മയും തിന്മയും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനും തിന്മയ്ക്കെതിരെ നോ എന്ന് പറയുവാനുമുള്ള ആർജവമുള്ള പുതിയ സമൂഹമാണ് ഉണ്ടാവേണ്ടുന്നത്. അവരുടെ ചില ഗ്രൂപ്പുകൾ പറയുന്നത് മാത്രമേ അവർ കേൾക്കുകയുള്ളൂ. അപ്പൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും ആര് പറഞ്ഞാലും കേൾക്കില്ല. അച്ഛന്മാർ പറഞ്ഞാൽ ഒട്ടും കേൾക്കില്ല. അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അവർ പറയുന്നതാണ് അവർ ചെയ്യുന്നത്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ നിലകൊള്ളുന്നതും ജീവിക്കുന്നതും. അത് ദൈവമാർഗത്തിൽ നിന്നും വിട്ട് അരുതാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് അബദ്ധസഞ്ചാരം നടത്തുന്നവരുടെ കൂടെ ചേരുന്നതിലൂടെ കൈവിട്ടു പോകുന്നതായ ബാല്യങ്ങളും മാറിപ്പോകുന്നതായ യുവത്വങ്ങളുമാണ് എന്നുള്ളതായ ഓർമ്മയിൽ വേദനിക്കുന്ന അനേകം മാതാപിതാക്കന്മാരും നമുക്ക് മധ്യയുണ്ട്.
റെവറൻ ഫാദർ ഡേവിസ് ചിറമേൽ ബൈബിൾ ക്ലാസുകൾ നയിച്ചു. അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സെവേറിയോസ് വിവാഹ സഹായ ഫണ്ട് വിതരണം ചെയ്തു. ഒപ്പം സ്മാരക ഭവനത്തിന്റെ താക്കോൽ സമർപ്പണവും കെ കെ മേരിക്കുട്ടി മെമ്മോറിയൽ എൻഡോവ്മെന്റ് സമർപ്പണവും നടന്നു. യൂറോപ്പ് ഭദ്രാസന എക്സലൻസി അവാർഡ് സമർപ്പണവും നടത്തി. തുടർന്ന് സ്തോത്ര കാഴ്ച നടന്നു. പഞ്ചായത്ത് president P P Eldhose, Social Service League vice president M B George തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.